വീട്ടില് എന്താ പറയാ, അനിയത്തിയുടെ കല്യാണം കഴിയാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തു നിന്നതായിരുന്നു. സിസ്റ്റർ ഉണ്ടായിരുന്നു അനിയത്തി താഴെ. അപ്പൊ അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോരാം എന്നാണ് ഞാൻ കരുതിയത്.
ഉം ഉം. ഉം ഉം.
അതുകൊണ്ട് തന്നെ കുറെ ഞാൻ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞപ്പോ, അല്ലെങ്കിൽ ആ കഴിയുന്ന സമയത്തൊക്കെ കുറെ കുറെ ബുദ്ധിമുട്ടുണ്ടായി വീട്ടില്. ഫോർ എക്സാമ്പിൾ, അവൾക്കൊരു കല്യാണം വന്നു, കല്യാണം കഴിക്കണ സമയമായി. ഞാൻ അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ചെയ്യായിരുന്നു. അപ്പോൾ അവളുടെ കല്യാണത്തിന്റെ കോസ്റ്റ്യൂം ഡിസൈനിങ്ങും മേക്കപ്പും ഓർണമെന്റ്സ് പോലും ഞാൻ വരച്ചു കൊടുത്തിട്ടാണ് ഉണ്ടാക്കിപ്പിച്ചത്.
ഉം.
അനിയത്തി ഞാനും നല്ല കൂട്ടായിരുന്നു, ഭയങ്കര സ്നേഹത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെ അനിയത്തിയുടെ കല്യാണം വന്നു. അനിയത്തിക്ക് ഒരു നല്ലൊരു ചെറുക്കൻ വന്നു. അപ്പോൾ അവൾക്ക് അവനെ കണ്ടപ്പോ, പുള്ളീനെ കണ്ടപ്പോ തന്നെ ഇഷ്ടമായി. ഇപ്പോൾ അവള് എന്നോട് പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ പുള്ളീനെ കല്യാണം കഴിക്കുള്ളൂ, എനിക്ക് പുള്ളീനെ മതി കല്യാണം കഴിക്കാന്ന് അവൾ എന്നോട് പറഞ്ഞു. അപ്പോ എന്താ പറയാ, വീട്ടില് അല്ല അധികം ആർക്കും അങ്ങനെ സപ്പോർട്ട് ആയിരുന്നില്ല. കാരണം അവര് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, അവരൊറ്റ മോനാണ്, അവർക്കൊരു മോളുവാ. അപ്പൊ ആ കുട്ടി പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് പോയത്. അപ്പൊ വീട്ടില് ഉമ്മയും ഉപ്പയും ഈ പുള്ളിക്കാരനും മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ വീട്ടിൽ പോയാൽ ഒറ്റയ്ക്കാവുമല്ലോ, ഞങ്ങൾ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ജീവിച്ചതല്ലേ. അപ്പൊ ആ ഒരു മടി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീട്ടിൽ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, അവൾക്ക് ഇഷ്ടപ്പെട്ട ബന്ധം ഏതാണോ അത് നടത്തി കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, ബെറ്റർ. അപ്പൊ അവൾക്ക് അതെല്ലാം വെച്ച് ഞാനും സപ്പോർട്ട് ചെയ്തപ്പോ ആ കല്യാണം നടന്നത്. സിസ്റ്ററുടെ കല്യാണം വന്നു. സിസ്റ്ററുടെ കല്യാണം വന്നിട്ട് സിസ്റ്ററുടെ കല്യാണത്തിന്റെ അന്ന്, അതായത് ശനിയാഴ്ച ഞാൻ അവളെ ഒരുക്കി. അപ്പൊ ഒരുക്കുമ്പോ അറിയാലോ, ഞാൻ മേലൊന്നും കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ സിസ്റ്ററിനെ ഒരുക്കി വിടുമ്പോ എല്ലാവരും ഒരുങ്ങിയിട്ടുണ്ട്. ഹാളിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. എല്ലാവരും ഒരുങ്ങി സിസ്റ്ററിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടി വന്നു. അങ്ങനെ സിസ്റ്റർ പോയി, കല്യാണത്തിന് പോയി. സിസ്റ്റർ ഹാളിലേക്ക് പോയി. പിന്നെ വീട്ടിലുണ്ടായിരുന്ന ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും എൻ്റെ ഉപ്പാടെ ജ്യേഷ്ഠന്റെ ഭാര്യയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം ഉം.
അപ്പൊ ഇറങ്ങാൻ നേരത്ത് ഇവരെല്ലാരും ഇറങ്ങി എല്ലാരും പോയി. അപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് മാറിയിട്ട് വേണം പോവാൻ. അപ്പൊ ഞാൻ കുളിക്കാൻ വേണ്ടി പോയപ്പോ കുളിച്ച് വരുമ്പോ ഉപ്പ ഉണ്ടായിരുന്നു പുറത്ത്. അപ്പോ ഉപ്പ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം എന്ന് ചോദിച്ചാൽ എന്താണ് ചെയ്യാ പറഞ്ഞു. കല്യാണത്തിന്റെ അന്ന് തന്നെയായിരുന്നു നിക്കാഹ്. അപ്പോ ഉപ്പ പറഞ്ഞു, നിക്കാഹിന്റെ സമയത്ത് സ്റ്റേജിന്റെ അവിടെ ഒന്നും വന്ന് നിൽക്കരുത്, കുറച്ച് മാറി നിൽക്കണം, കാരണം കുറച്ച് ഉസ്താദുമാരും ഇവരൊക്കെ വരുന്നതാ, അപ്പോ അവിടെ വന്ന് നിൽക്കരുത് എന്ന് പറഞ്ഞു.
ഓ.
അപ്പൊ ഉപ്പാടെ അടുത്ത് മാമൻ പറഞ്ഞതാണ്, ഉമ്മാടെ ആങ്ങള് പറഞ്ഞതാണ്, എന്നെ ഒന്ന് മാറ്റി നിർത്തണം എന്നുള്ള രീതി.
ഉം ഉം ഉം.
പക്ഷെ ഉപ്പാക്ക് അതെന്നോട് പറയലാതെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അപ്പൊ അതെന്നോട് വന്ന് പറഞ്ഞു. അങ്ങനെ സിസ്റ്ററുടെ കല്യാണത്തിന് എല്ലാവരും പോയ പോലെ ഞാനും ഡ്രസ്സ് മാറ്റി ഞാനും പോയി. ഹോളിലെത്തി. സിസ്റ്റർ സിസ്റ്ററിന്റെ ഭർത്താവിന്റെ ആൾക്കാർ വന്നപ്പോ ഞാൻ ഹോളിന്റെ ബാത്റൂമിന്റെ അവിടെ പോയി നിന്ന്, അവിടെ നിന്നാലും കാണാം.
ഉം ഉം ഉം.
അങ്ങനെ പോയി നിന്നു. പോയി നിന്ന് നിക്കാഹിന്റെ സമയമായി. ആ സമയത്ത് എൻ്റെ ഉമ്മ എന്നെ തെരഞ്ഞെടുപ്പുണ്ടായി, ഞാനെവിടെ ഞാനെവിടെ. അപ്പോ അനിയനോ ആര് അമ്മ അടുത്ത് പറഞ്ഞു, കാക്ക അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കാക്ക മാറി നിൽക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഉമ്മ ആൾത്തിരക്കിനിടയിൽ ബാത്റൂമിന് അങ്ങോട്ട് വന്നു. നീ കാണാത്ത നിക്കാഹ് ആരും കാണണ്ട, എൻ്റെ കൂടെ വരണം പറഞ്ഞു.
ഉം.
അങ്ങനെ കൈ പിടിച്ച് കൂട്ടി കൊണ്ടേ എന്നെ നിക്കാഹ് കാണിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ എൻ്റെ ഉമ്മ എന്നെ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിച്ചു.
ഓ.
ഇവിടെ നിന്ന് നീ നിക്കാഹ് കണ്ടിട്ട് കണ്ടാ മതി പറഞ്ഞു. അങ്ങനെ എൻ്റെ ഉമ്മ ആ നിക്കാഹ് എന്നെ കാണിപ്പിച്ചു. അത് കഴിഞ്ഞ് അന്ന് രാത്രി വീട്ടിൽ ചെന്നപ്പോ എൻ്റെ ഉമ്മ ഉമ്മയുടെ ആങ്ങളുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ മകൻ കൂടാത്ത കല്യാണത്തിന് നിങ്ങളും കൂടണ്ട, അല്ലെങ്കിൽ നിങ്ങളാരെയും കണ്ടുകൊണ്ടല്ല ഞങ്ങൾ കല്യാണം കഴിക്കുന്നത്, എൻ്റെ കുട്ടിക്ക് കൂടാൻ പറ്റുന്നത് കൂടിയാ മതി എന്നുള്ള രീതിയിൽ എൻ്റെ ഉമ്മ വീട്ടിൽ സംസാരിച്ചു.
ഉം ഉം. ഉം.
എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി, എൻ്റെ ശബ്ദം സത്യം പറഞ്ഞ എൻ്റെ ഉമ്മയായിരുന്നു. ഞാൻ കമൗട്ട് ചെയ്യുന്നതിന് മുമ്പേ എനിക്ക് വേണ്ടി ഒത്തിരി പേരുടെ മുമ്പിൽ ആ പാവം തല താഴ്ത്തിയിട്ടുണ്ട്. ഒത്തിരി പേരുടെ കുറ്റപ്പെടുത്തൽ കേട്ട് എൻ്റെ ഉമ്മ കാരണമാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്, എൻ്റെ ഉമ്മാന്റെ ലാളനയും വാത്സല്യവും കാരണം ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. ഒത്തിരി തവണ ഉമ്മാക്ക് കേൾക്കേണ്ടി വന്നു, പഴി കേൾക്കേണ്ടി വന്നൊരു പാവം ഉമ്മയാണ് കേട്ടത്.
ഓ ഓ. അതിന്റെ പഴിയും കൂടി ഉമ്മ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഞാൻ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ കുറ്റം കേട്ടിരിക്കുന്നത് എൻ്റെ ഉമ്മയാണ്.